ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് കറുത്തവാവാണ്, ന്യൂ മൂണാണ്. അപ്പോൾ ഇന്നത്തെ ആ ന്യൂ മൂൺ എഫക്ട്സ് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ ചേഞ്ചസ് വരും എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ സാഹചര്യവുമായിട്ട് യോജിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ട് കളഞ്ഞേക്കുക. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ ഫുൾ മൂൺ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഈ ഫുൾ മൂൺ ന്യൂ മൂൺ ആ സമയത്ത് നമുക്ക് മാനസികമായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാം, അല്ലെങ്കിൽ കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ ഇത് നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രൻ്റെ ആ ഒരു ഏറ്റക്കുറച്ചിലുകൾ നമ്മളുടെ മനസ്സിനെയും ബാധിക്കാം ഒരുപാട്. അപ്പോൾ നിങ്ങളുടെ ഇമോഷൻസിൽ എന്തൊക്കെ മാറ്റം വരാം, നിങ്ങളുടെ ലൈഫിൽ വേറെ എന്തൊക്കെ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് റിലേഷൻഷിപ്പ് റീഡിങ് നമുക്ക് നാളെ നോക്കാം. ഇന്ന് പൊതുവായിട്ടുള്ള ഫലങ്ങൾ നോക്കാം. ഫുൾ മൂൺ ഇൻ ലിബ്രയാണ്, ന്യൂ മൂൺ ഇൻ ലിയോ വന്നിട്ടുണ്ട്. The energy is gaining momentum വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ്സ് are required വന്നു. ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം. Look at the bigger picture വന്നിട്ടുണ്ട്. Full moon in Sagittarius. Expect powerful change ആണ്. New moon new moon ex eclipse എന്ന് പറയുന്നൊരു കാർഡാണ് ബോട്ടം വന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരുന്നു എന്നുള്ളതാണ്. എക്സ്പെക്റ്റ് പവർഫുൾ ചേഞ്ച് ആണ്. അപ്പോൾ ഏറ്റവും വലിയൊരു മാറ്റം വരുന്നൊരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും കാര്യം ഈ സമയം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ യെസ്സാണ് അതിന്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം അത് നടക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ ഒരു full moon card, sorry new moon card പറയുന്നത്. ന്യൂ മൂൺ എക്ലിപ്സ് ആണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ വളരെ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ചില കാര്യങ്ങൾ നമുക്ക് പിടികിട്ടാത്ത തരത്തിൽ മുന്നോട്ട് എങ്ങനെ പോകും, നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുമോ എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ച് ഈ ഒരു റീഡിങ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ശരിക്കും വിൻ വിൻ ഔട്ട്കം is forecast വന്നിട്ടുണ്ട്. ഫുൾ മൂൺ ഇൻ ലിബ്രയാണ്. അപ്പോൾ തുലാം രാശിയിൽ ഫുൾ മൂൺ വരുന്നൊരു കാർഡാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊരു നീതിയുടെ കാർഡാണ്. തുലാം ഒരു തുലാസാണത് ഉള്ളത് അതിനകത്ത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതിൽ നിങ്ങൾക്ക് നീതി കിട്ടാൻ അർഹതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നീതിയായിട്ട് കിട്ടും എന്നാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ ചില കാര്യങ്ങളിൽ പൂർണ്ണമായും നമ്മളുടെ ഭാഗത്തല്ല ശരിയെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഒന്ന് റീതിങ്ക് ചെയ്യാൻ നോക്കാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ചില നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം കറക്റ്റായിരിക്കണമെന്നോ ഒന്നുമില്ലല്ലോ, നമുക്കും മിസ്റ്റേക്സ് പറ്റാം. അപ്പോൾ നീതി ആരുടെ ഭാഗത്താണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ അതിൽ നീതി നിങ്ങൾക്ക് കിട്ടേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമയം അത് നിങ്ങളിലേക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിപ്പം നിങ്ങൾ ഒരു നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് നീതി കിട്ടേണ്ട ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു നീതി നിങ്ങൾക്ക് കിട്ടും എന്നാണ് ആണ് കാണുന്നത്. ചിലപ്പോൾ ചില പ്രൊമോഷനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങളെ അവിടെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഉയർച്ചയിൽ മറ്റുള്ളവർ ബ്ലോക്ക് ചെയ്യുന്നോ അങ്ങനത്തെ ഒരു എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് തന്നെ ഒരു നീതി കിട്ടുന്ന ഒരു എനർജിയാണുള്ളത്. പിന്നെ ന്യൂ മൂൺ ഇൻ ലിയോ ആണ് വന്നിട്ടുള്ളത്. Confidence is your key to success ആണ്. അപ്പോൾ ഈ സമയം നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ഉള്ളൊരു സമയമാണ്. ഇത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, നിങ്ങൾക്ക് നിങ്ങൾ എന്താണെന്ന്. നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഒരു രാജാവോ രാജ്ഞിയോ ഒക്കെ ആണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാനാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ ആക്ഷൻ എടുക്കാൻ. അപ്പം നമ്മളുടെ മൂല്യം കളഞ്ഞ് ഒരു കാര്യവും ചെയ്യാൻ പോകാതിരിക്കുക. നിങ്ങൾ എന്താണ് ഇപ്പൊ സിംഹം രാ സിംഹമാണ്, ചിങ്ങൻ രാശിയാണ്. ഇപ്പൊ ചിങ്ങൻ രാശിയുടെ ആ ഒരു സിമ്പൽ എന്ന് പറയുന്നത് സിംഹമാണ്. അപ്പൊ സിംഹത്തിന് എത്രമാത്രം പവർ ഉണ്ടെന്നറിയാലോ. അപ്പൊ നിങ്ങളുടെ ഉള്ളില് ഒരു സിംഹത്തിന്റെ പവർ ഉറങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സിംഹം എന്ന് പറയുന്നത് കോൺഫിഡൻസിന്റെ ഒരു സിമ്പലാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ ഉയർത്താൻ പറയുന്നുണ്ട്. ഈ സമയം നിങ്ങളൊരു എഫേർട്ട് എടുത്താൽ തീർച്ചയായിട്ടും അത് തനിയെ തന്നെ ഉയർന്നോളും. അപ്പം നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാതെ, നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കണം. നിങ്ങളുടെ സ്ട്രെങ്തും നിങ്ങളുടെ അത് നിങ്ങൾക്ക് എത്രമാത്രം സ്ട്രെങ്ത് ഉണ്ടെന്ന് സ്വയം മനസ്സിലാക്കി നിങ്ങൾ കോൺഫിഡൻസോടുകൂടി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളൊന്ന് ശരിക്കും ഒന്ന് ഒരു ഷോ ഓഫ് ഒക്കെ കാണിക്കാൻ പറ്റുന്നൊരു സമയമാണ്. നിങ്ങളെ ഒരുപാട് തോൽപ്പിച്ച ആൾക്കാരുടെ അടുത്ത്, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും തോൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ എന്താണെന്ന് കാണിക്കാൻ പറ്റുന്നൊരു സമയമാണിത്. അപ്പോൾ അത് ഈ ഒരു സമയം യൂണിവേഴ്സായിട്ട് കുറച്ച് നല്ല സാഹചര്യങ്ങൾ, നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്ന കുറേ സാഹച സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുതരുമെന്നാണ് കാണുന്നത്. അത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളാണ്. സാഹചര്യങ്ങൾ മാത്രമേ അനുകൂലമാകുള്ളൂ. പക്ഷെ നിങ്ങൾ എടുക്കേണ്ട ആക്ഷൻ അനുസരിച്ച് ആണ് ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ മൈൻഡ് സെറ്റ്, ശരിക്കും നമ്മളുടെ മൂല്യം മനസ്സിലാക്കാത്തൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കാത്ത, നിങ്ങളുടെ വാല്യൂ സ്വയം നിങ്ങൾ മനസ്സിലാക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കണം എന്നാണ് ഈ ഒരു സമയം നിങ്ങൾക്ക് ഈ ഒരു ന്യൂ മൂൺ ഇൻ ലിയോ എന്ന് പറയുന്ന കാർഡ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ ആകാൻ പറ്റും, അതൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുക. അത് അങ്ങനെ ആ ചിന്തിച്ചതിന് ശേഷം നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. പിന്നെ തന്നെ the energies gaining momentum ആണ്, വാക്സിൻ മൂണാണ്. ഈ സമയം നിങ്ങൾ ഒരുപാട് ശരിക്കും ഒരു തിളങ്ങുന്നൊരു സമയമാണ് എന്നുള്ളതാണ് ഈ സമയം. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ചില പല കാര്യങ്ങളും അനുകൂലമായിട്ട് ദൈവം തന്നെ കൊണ്ടുതരും. അപ്പോൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞല്ലോ, നിങ്ങൾക്കൊന്ന് തിളങ്ങാനുള്ളൊരു സമയമാണ് ഇത്. അത് ഏത് തരത്തിലും ആവാട്ടാ. പക്ഷെ നമ്മൾ ഒരു അഹംഭാവമില്ലാതെ തിളങ്ങണം എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരോട് നമുക്ക് നമുക്കൊരു ഷോ ഓഫ് ഒക്കെ കാണിക്കാം, പക്ഷെ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ ഇൻസൾട്ട് ചെയ്യാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. പക്ഷെ നമ്മൾ പൂർണ്ണമായും തിളങ്ങാൻ പറ്റുന്നൊരു സമയം തന്നെയാണ് ഈ നിങ്ങൾക്ക് ഉടനെ വരുന്നത് എന്നാണ് കാണുന്നത്. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് are required വന്നിട്ടുണ്ട്. തേർഡ് ക്വാർട്ടർ മൂണാണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണം, ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂടെ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ടവരുടെ അടുത്ത് ഒരു ഈഗോ ഒന്ന് മാറ്റി വെക്കുക. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിലുള്ളൊരു മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും മറ്റുള്ളവർ നമ്മളെ അങ്ങനെ മോശമായിട്ടാണ് കാണുന്നത്, നമ്മളെ അടിച്ചമർത്തുന്നു എന്നൊക്കെ നമുക്കൊരു ഈഗോ, നമ്മളുടെ ഉള്ളിലൊരു ഈഗോ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ തോന്നാം. അപ്പോൾ ഈ സമയം നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക, ഞാൻ ചെയ്യുന്നതാണോ ശരി, ഞാൻ ചിന്തിക്കുന്നതാണോ ശരി? നിങ്ങൾ ചിന്തിക്കുന്നതാണ് ശരിയെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് ഈഗോ ഉണ്ടോ എന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരോട് കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നമുക്കുള്ളിൽ ജെന്യൂനായിട്ടുള്ളൊരു സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകാനാണ് പറയുന്നത്. പിന്നെ ലുക്ക് അറ്റ് the bigger പിക്ചറാണ്. Full moon in Sagittarius ആണ്. അപ്പൊ ധനുരാശിയിൽ ഉള്ള ഒരു മൂണാണ് നമുക്ക് കിട്ടിയത് ഇവിടെ. അപ്പോൾ നമ്മൾ നമ്മളുടെ ഏറ്റവും വലിയ പിക്ചർ കാണണം എന്നുള്ളതാണ്. ഏറ്റവും വലുതായി തന്നെ കാണുക. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ വലുതായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ചെറിയ സ്വപ്നങ്ങളൊന്നും കാണാൻ പോകരുത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം മാത്രമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഈ ഒരു എനർജി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കേണ്ടത് എന്നുള്ളൊരു ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ സ്വപ്നങ്ങളൊക്കെയും വലിയ സ്വപ്നങ്ങൾ കാണുക. അപ്പോൾ എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്തിൽ കൂടെ വിശ്വസിക്കുക. ഈ വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ സ്ട്രെങ്തിൽ വിശ്വസിക്കുമ്പോൾ ബാക്കി സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി വരും എന്നുള്ളതാണ്. ഒരേ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഈഗോ ഉണ്ടാകരുത്, മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ടാരോ നോക്കാം, എന്താണ് ടാരോയിൽ ഈ ഒരു സമയം നിങ്ങളോട് പറയുന്നതെന്ന്. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ആ പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും ഈ സമയം ഉപയോഗപ്പെടുത്താനാണ് പറയുന്നത്. അല്ലെങ്കിൽ പുതിയ ഒരു കാര്യം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തന്നെ നിങ്ങൾക്ക് ഉടൻ തന്നെ ഒരു ഇൻകം വരുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ശരിക്കും വളരെ ഹാപ്പി ആയിരിക്കും, നല്ല എനർജറ്റിക് ആയിരിക്കും ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫുൾ മൂൺ എന്ന് പറയ സോറി ഒരു മൂ ന്യൂ മൂൺ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ട് ചെയ്യാൻ പോണൊരു സമയമാണ്. നമ്മളുടെ എനർജി കൂടി വരുന്നു എന്നാണ് കാണുന്നത്. ഒരിക്കലും കുറയല്ല ചെയ്യണത്. എനർജി ലെവല് അപ്പാകുന്നൊരു സമയമാണ് ഈ ഫുൾ മൂൺ. കാരണം പാസ്റ്റിൽ കുറേയധികം ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് നമ്മൾ ക്യാരി ചെയ്ത് കൊണ്ട് വന്നത് ഫുള്ളാകുന്നൊരു സമയമാണ്. എന്നിട്ട് ആ നെഗറ്റീവ് എനർജി എല്ലാം മാറി വീണ്ടും ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്തുന്നൊരു സമയമാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു സ്ലേറ്റാണ് നിങ്ങളുടെ മനസ്സ്. ഇപ്പോൾ എഴുതുന്ന കാര്യം, ഇപ്പം നമ്മൾ മനസ്സിലേക്ക് കൊടുക്കുന്നൊരു കാര്യം അത് ഏറ്റവും നല്ലതായിരിക്കണം. അത് സ്ട്രെങ്ത് ആയിരിക്കണം, അല്ലെങ്കിൽ കോൺഫിഡൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ സ്നേഹമായിരിക്കണം. ഇങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള ഇമോഷൻസ് ആയിരിക്കണം നിങ്ങൾ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കാൻ. കാരണം ഈ സമയം എന്ന് പറയുന്നത് പെട്ടെന്ന് അബ്സോർവ് ചെയ്യുന്നതാണ്. കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിനകത്ത് ഒരു സിംഹമുണ്ട്, കണ്ടല്ലോ. നമ്മൾ ആദ്യം തന്നെ കണ്ടത് ശരിക്കും ന്യൂ മൂണിൻ ലിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതിലും ഒരു കിങ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ സമയം നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ്, ഒരു സിംഹത്തിന്റെ ആ ഒരു കോൺഫിഡൻസോടുകൂടി നിങ്ങൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ ആക്ഷൻ എടുക്കുന്ന സമയം നിങ്ങളെ മറ്റുള്ളവരും റെസ്പെക്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളുടെ സാധ്യതകളൊന്നും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാതിരുന്നു എങ്കിൽ ഒന്നുകിൽ മടിയുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യങ്ങളുണ്ടായിരിക്കും. സാഹചര്യങ്ങളെ മാറ്റാൻ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ട് കഴിയുമെന്നാണ് കാണുന്നത് ഇതിനകത്ത്. അപ്പം നിങ്ങളുടെ സാഹചര്യങ്ങളെ, നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ മാറ്റി നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടി പുതിയ കാര്യങ്ങൾ തുടങ്ങുകയും മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നൊരു സമയമാണ് ഈ ഒരു സമയം. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ഒരു ചീറ്റിംഗ് എനർജിയാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്യും എന്നുള്ളതല്ല, നിങ്ങളുടെ ഒരു അഹംഭാവം, അങ്ങനത്തെ ഒരു ഭാവം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇമോഷൻ ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾ മാറ്റിക്കളയേണ്ട ഒരു സമയമാണ്. ഇപ്പം നമ്മളുടെ തോൽവി, നമ്മൾ തുടർച്ചയായി തോറ്റുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സെൽഫായിട്ട് അനലൈസ് ചെയ്യുക, എന്താണ് നമ്മളുടെ തോൽവിക്ക് കാരണം. ആ അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് ഒരു ദിവസം നമ്മളിരുന്ന് ചിന്തിച്ചാൽ മതി, എന്തായിരിക്കണം എൻ്റെ തോൽവി, ഞാൻ തുടർച്ചയായിട്ട് പരാജയമാണ് എൻ്റെ ലൈഫിൽ സംഭവിക്കുന്നതെങ്കിൽ അതിൽ എൻ്റെ ഭാഗത്തെന്ത് മിസ്റ്റേക്കാണുള്ളത്, ഞാൻ എന്താണ് മാറ്റേണ്ടത്. ഇപ്പം എന്തെങ്കിലും ഒരു പോയിന്റ് തീർച്ചയായിട്ടും മാറ്റാനുണ്ടാവും എന്നുള്ളതാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. അപ്പോൾ ഒരുപാട് ശരിക്കും നെഗറ്റീവ് സൈഡും നമുക്കുണ്ടാവും. നമ്മളുടെ നെഗറ്റീവ് സൈഡ് എന്താണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. നമ്മളുടെ പോസിറ്റീവിൽ ഫോക്കസ് ചെയ്യുന്നത് ഓക്കെയാണ്, പക്ഷേ എന്നാലും നമ്മളുടെ നെഗറ്റീവ് സൈഡ് എന്താണ് എന്ന് കണ്ടുപിടിക്കുക. അപ്പൊ പെട്ടെന്ന് നമ്മളുടെ വിജയം പെട്ടെന്നായിരിക്കുന്നതാണ്. നമ്മളെ ഏറ്റവും പിറകോട്ട് വലിക്കുന്നത് നമ്മളുടെ നെഗറ്റീവ് സൈഡായിരിക്കും. അപ്പൊ അതൊന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ വളരെ പ്രൗഡായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്ത് തുട തുടർച്ചയായിട്ട് തന്നെ വന്നിട്ടുള്ളത്. നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കാനാണ് സാധ്യത. കുറച്ച് ദിവസത്തേക്കെങ്കിലും ഈ ഒരു എനർജി നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പൊ അത് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയം കാര്യം അത് നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അതെല്ലാം മാനിഫെസ്റ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. കാരണം ഇതിപ്പോൾ ഒരു ക്ലീൻ സ്ലേറ്റ് ആണെന്ന് പറഞ്ഞല്ലോ നമ്മളുടെ മനസ്സ്. അപ്പോൾ ഈ സമയം നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർണ്ണമായും വാഷ് ഔട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ പുതിയതായിട്ട് അവിടെ എഴുതി ചേർക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ പുതിയതായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഈ സമയത്ത് അത് നടക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇത് എന്ത് തന്നെയാകട്ടെ, നിങ്ങൾക്ക് ചിലപ്പോൾ പ്രണയമാകാം, അല്ലെങ്കിൽ ജോലിയാകാം, അല്ലെങ്കിൽ പൈസയാകാം, അല്ലെങ്കിൽ ഹെൽത്ത് ആകാം, എന്ത് തന്നെ ആയാലും നിങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടി ഇരുന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ അട്രാക്ട് ചെയ്ത് വരും എന്നുള്ളതാണ്. ഒരു മാജിക് സംഭവിക്കാനുള്ളൊരു സമയമാണിത്. അപ്പോൾ അത് ഈവൻ റിലേഷൻഷിപ്പിലായാലും കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ്, നിങ്ങൾക്ക് അവരേറ്റവും പ്രിയപ്പെട്ടതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വിട്ടുവീഴ്ചകൾ അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളൊന്ന് കുറച്ച് ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഇത് ഈ ഒരു റീഡിങ് കണ്ടിട്ട് നിങ്ങൾക്ക് വിട്ടുവീഴ്ച എന്ന് പറഞ്ഞ് അവരെ വിളിക്കാനോ സംസാരിക്കാനോ അങ്ങനെയല്ല പറയുന്നത്. നിങ്ങളുടെ ഈഗോ, കുറച്ച് ഈഗോ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് മാറ്റി വെക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സക്സസ് ആയിരിക്കും വരുന്നത് എന്നുള്ളതാണ്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പം ഇതൊരു എൻഡിങ് ആണ്. നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ എൻഡായി പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾ വേണ്ടാതെ കൊണ്ടു നടന്ന കുറേയധികം ഇമോഷൻസ് എൻഡായി പോകുന്നുണ്ട്. നല്ലത് വരാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ എൻഡാക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പം ചില ആൾക്കാർക്ക് വേണ്ടാത്ത കുറേ ഇമോഷൻസ് കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കാം, ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെന്റും കൊണ്ട് നടക്കുന്നുണ്ടായിരിക്കാം. ഇത് രണ്ടും കൂടെ കൂട്ടിക്കുഴയ്ക്കരുത്. നേരത്തെ പറഞ്ഞ കാര്യം ഈ കാര്യമായിട്ട്. ആവശ്യമില്ലാത്ത കമ്മിറ്റ്മെന്റുകൾ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ജീവിക്കാനാണ്. അപ്പോൾ ചില കാര്യങ്ങൾ എൻഡാകുന്നുണ്ട്, പുതിയൊരു റീബർത്ത് ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങളാണ് ഈ റീബർത്ത് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ്. ഈ ഒരു ഫേസ് എൻഡാക്കി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്ത് വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോവുക. ടെമ്പറൻസ് ആണ്. ഇത് ഹീലിംഗിന്റെ സമയം കൂടിയാണ് കേട്ടോ. ഈ സമയം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ വലിയ വിഷമങ്ങൾ അല്ലെങ്കിൽ പെയിൻ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ഹീൽ ചെയ്ത് കളയുക. ഇത് മനസ്സും നമ്മുടെ ഹൃദയവും ആയിട്ടുള്ളൊരു ബാലൻസിന്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ആവശ്യമില്ലാത്ത ഇമോഷൻസ് വിട്ട് കളയുക, ആവശ്യമുള്ളത് മാത്രം ഹോൾഡ് ചെയ്യുക, പെയിൻ പൂർണ്ണമായും ഹീൽ ചെയ്യുക. അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്താണോ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നിങ്ങളത് സറണ്ടർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്ന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അത് മാനിഫെസ്റ്റ് ആയി വരുമെന്നാണ് ഈ ഒരു മജീഷ്യൻ പറയുന്നത്. സ്റ്റാറാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധിക്കാൻ പോകുന്നു. അതാണ് നമ്മൾ ആദ്യം തന്നെ കണ്ടത്. ശരിക്കും ഒരു പവർഫുൾ ചേഞ്ച് വരുന്നു എന്നാണ് ആദ്യം തന്നെ കണ്ടത് ഈ ഒരു ന്യൂ മൂൺ. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണോ, അത് റിലേഷൻഷിപ്പാണോ, അത് നിങ്ങളുടെ ജോലിയാണോ, അത് യാത്രയാണോ, അതേ നിങ്ങൾക്ക് മണി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാണോ, എന്ത് തന്നെ ആയാലും അതൊന്ന് ഹീലായി പോകുന്നു. അത് നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ച് വിഷമിച്ചിരുന്നെങ്കിൽ ആ ഇത് ഇതുവരെ എന്ത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കാതിരുന്നത് എന്ന് വിഷമിച്ചിരുന്നെങ്കിൽ ആ ഒരു കാര്യം ഹീലായി പോകുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹമൊക്കെ മാനിഫെസ്റ്റ് ചെയ്തെടുത്ത് അതെല്ലാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഒരു സ്റ്റാർ ആകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഈ സമയത്ത് നിങ്ങൾക്കുള്ളത്. ബോട്ടം വന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഒരുപാട് സാധ്യതകളാണ്, ട്രാവലാണ്. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ ഈ ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ full moon. Sorry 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 എപ്പോഴും ഫുൾ മൂൺ എന്നാണ് വരുന്നത്, New moon energy. അപ്പോൾ കർത്തവാവ്, ഇന്ന് കർത്തവാവാണ്, കർത്തവാവിൻ്റെ എനർജി ഇതാണ്. അപ്പോൾ ഈ സമയം കുറേ കാര്യങ്ങൾ എൻഡായിട്ട് നിങ്ങളുടെ ചിലപ്പോൾ കുറച്ച് കാലം കൊണ്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിലായിരിക്കും, ഒരുപാട് കാര്യങ്ങൾ നടക്കാതെയും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്കൊക്കെ തടസ്സമൊക്കെ ആയിട്ട് വളരെ ശരിക്കും എല്ലാം ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു എനർജി ആണെങ്കിൽ ആ സ്റ്റക്നെസ് പൂർണ്ണമായി പുതിയൊരു തുടക്കം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്, ചേഞ്ച് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ഒരു കണ്ടീഷൻ എങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ സാഹചര്യം ഇതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.